ഒരു പാരമ്പര്യവുമില്ലാതെയാണ് സാക്ഷാൽ മോഹൻലാൽ സിനിമയിലേക്ക് എത്തിയത്. അഭിനയം അയാളുടെ രക്തത്തിലുള്ളതാണ്, അഭിനയിക്കാൻ വേണ്ടി മാത്രം ജനിച്ചയാളാണ് എന്ന് പിന്നീട് കാലം പറയുന്ന തരത്തിലേക്ക് മോഹൻലാൽ അഭിനയത്തിലേക്ക് എത്തിയത് പോലും വളരെ യാദൃച്ഛികമായിട്ടാണ്. സ്കൂൾ നാടകങ്ങളിൽ നിന്നും സുഹൃത്തുക്കളുടെ പിന്തുണയോടെ അഭിനയത്തിന്റെ വലിയ ലോകത്തേക്ക്. പിന്നീട് അദ്ദേഹം നേടിയതെല്ലാം ചരിത്രം മാത്രം. അച്ഛന്റെ യാതൊരു പാരമ്പര്യവും പിന്തുടരാനില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരാണ് മോഹൻലാലിന്റെ രണ്ട് മക്കളും. മൂത്ത മകൻ പ്രണവ് മോഹൻലാൽ, വയസ്സ് മുപ്പത്തിനാല്. ആണ്ടിലും സംക്രാന്തിയിലും എന്നതുപോലെ വല്ലപ്പോഴും സിനിമകൾ ചെയ്യുന്നു. പക്ഷേ അത് അച്ഛനെപ്പോലെ അടങ്ങാത്ത അഭിനയമോഹം കൊണ്ടൊന്നുമല്ല. യാത്രകൾ ഇഷ്ടപ്പെടുന്ന തനിക്ക് ചെലവിനുള്ള കാശിന് വേണ്ടിയാണ് ഇടയ്ക്ക് അഭിനയിക്കുന്നത് എന്ന് പ്രണവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ മകൾ വിസ്മയ മോഹൻലാലിന് മുപ്പത്തിമൂന്ന് വയസ്സായി എന്നാണ് ഗൂഗിൾ കണക്കുകൾ. ചേട്ടനെപ്പോലെയല്ല, അഭിനയത്തിന്റെ ഏഴയലത്തേക്ക് തന്നെ വിസ്മയ വന്നിട്ടില്ല. എന്തിനേറെ ഒരു പൊതുപരിപാടികളിലും ചടങ്ങുകളിലും ഒന്നും തന്നെ വിസ്മയ പങ്കെടുക്കാറില്ല. സിനിമാ കുടുംബത്തിലുള്ളവരുടെ വിവാഹം പോലുള്ള മംഗള ചടങ്ങുകൾക്ക് മോഹൻലാൽ എത്തുന്നത് തന്നെ അപൂർവമാണ്. അപ്പോൾ പിന്നെ മക്കളെ ആ വഴി പ്രതീക്ഷിക്കുന്നതിൽ ന്യായമില്ലല്ലോ. വിസ്മയയ്ക്കാണെങ്കിൽ അടുത്തെങ്ങും വിവാഹം കഴിച്ച് സെറ്റിൽഡ് ആവാനുള്ള പ്ലാനുമില്ല. വിസ്മയയ്ക്ക് ഏറ്റവുമിഷ്ടം യാത്രകളാണ്. യൂറോപ്യൻ രാജ്യങ്ങളോടാണ് കൂടുതൽ താൽപര്യം. പഠിച്ചതൊക്കെ തായ്ലൻഡിലാണ്. തായ്ലൻഡിൽ ആയോധന കലകളിൽ പരിശീലനം നേടിയ താരപുത്രി അത്തരം അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന വീഡിയോകളും പങ്കുവച്ചിട്ടുണ്ട്. എഴുത്ത്, വായന, വര, ക്ലേ ആർട്ടുകൾ എന്നിവയോടെല്ലാം വളരെ താൽപര്യമുണ്ട്. മാത്രമല്ല ആ മേഖലകളിൽ പലതും ചെയ്തിട്ടുമുണ്ട്. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർസ് എന്ന പുസ്തകം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വെസ്റ്റേൺ മ്യൂസിക്കിനോടും താരപുത്രിക്ക് താൽപര്യമുണ്ട്. ഇത്തരം കഴിവുകൾക്കും താൽപര്യങ്ങൾക്കും പുറമെ കുടുംബത്തോടുള്ള അറ്റാച്ച്മെന്റിനെക്കുറിച്ച് സഹയാത്രിയുടെ വ്ലോഗിൽ നൽകിയ അഭിമുഖത്തിൽ വിസ്മയ സംസാരിച്ചിട്ടുമുണ്ട്. എവിടെ പോയാലും തിരിച്ച് വീട്ടിലെത്താൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. വിസ്കി എന്ന പേരുള്ള ഒരു പെറ്റ് ഡോഗും വിസ്മയയ്ക്കുണ്ട്.